കേരളത്തിലെ BJP നേതൃത്വം കള്ള ഇടപാടുകളുടെ സങ്കേതമെന്ന് ജനങ്ങൾ വിശ്വസിക്കുന്നത് കൊണ്ടായിരിക്കണം സത്യം പറയുന്ന ശോഭാ സുരേന്ദ്രന് ശക്തിയും പിന്തുണയും കൂടിക്കൂടി വരികയാണ്. ശോഭാ സുരേന്ദ്രൻ അങ്ങനെ ശക്തയാവുകയാണ് BJPയിലും കേരള രാഷ്ട്രീയത്തിലും. കൊടകര കുഴൽപ്പണ കേസിൽ വെളിപ്പെടുത്തൽ നടത്തിയ തൃശൂരിലെ മുൻ BJP office secretary Tirur സതീശന്റെ ആരോപണങ്ങൾക്ക് ശക്തമായ മറുപടിയുമായി ഇന്നും ശോഭാ സുരേന്ദ്രൻ രംഗത്ത് വന്നിരിക്കുന്നു. ഇത് മറ്റു പാർട്ടികൾക്കെതിരെയുള്ളത് എന്നതിനപ്പുറത്ത് BJPയിലെ കള്ളക്കച്ചവടക്കാരെ വ്യക്തമായി നിലക്ക് നിർത്താൻ വേണ്ടി തന്നെയാണ് ശോഭ ഇറങ്ങിത്തിരിച്ചത് എന്ന് നമുക്ക് മനസ്സിലാകുന്നു. സതീഷ് CPMന്റെ ടൂളാണെന്ന് അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിച്ച ശോഭാ സുരേന്ദ്രൻ പറയുന്നത് സതീഷാണെങ്കിലും പ്രവർത്തിക്കുന്നത് AKG സെന്ററാണ് എന്നുള്ള കാര്യമാണ്. സതീഷിനെ ഉപയോഗിച്ച് തന്റെ രാഷ്ട്രീയ ഭാവി ഇല്ലാതാക്കാൻ ശ്രമം നടക്കുന്നു, അതിന് പിന്നിൽ ആരാണ് എന്ന് പറയുമ്പോൾ CPM മാത്രമല്ല, ശോഭയെ ഇഷ്ടപ്പെടാത്ത BJPക്കുള്ളിലെ ആളുകൾക്കു നേരെയും ഇത് വിരൽ ചൂണ്ടുകയാണ്. പ്രസിഡന്റാകാൻ തനിക്ക് അയോഗ്യത എന്താണെന്ന് അവർ ചോദിക്കുകയാണ്. അതിനർത്ഥം പ്രസിഡന്റാകാൻ തന്നെ ആരൊക്കെയോ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് കൂടി ഇതിൽ ചൂണ്ടിക്കാണിക്കപ്പെടുകയാണ്. തിരൂർ സതീശന്റെ കോൾ ലിസ്റ്റ് പരിശോധിക്കണമെന്ന് അവർ പറയുകയാണ്. വിളിച്ചവർ ആരൊക്കെയാണ്, സതീശനെ വിളിച്ചവർ ആരൊക്കെയാണ് എന്നുള്ളത് അറിയാൻ കേരളം കാത്തിരിക്കുന്നു എന്നും അവർ പറയുന്നു. മറ്റൊന്ന്, ഏറ്റവും വലിയ ആരോപണം ശോഭാ സുരേന്ദ്രൻ ഉന്നയിച്ചിരിക്കുന്നത് കേരളത്തിലെ വലിയൊരു മാധ്യമ സ്ഥാപനത്തിന് നേരെയാണ്. കള്ളപ്പണവും അതുപോലെ ബ്ലേഡ് മാഫിയകളുടെയും പണം കൊണ്ടുവന്ന് കേരളത്തിലൊരു ചാനൽ സ്ഥാപിച്ച് ആ ചാനൽ ഉപയോഗിച്ച് സാധാരണക്കാരെയും നല്ല മനുഷ്യന്മാരെയും തകർക്കാൻ ശ്രമിക്കുന്നവർക്ക് കേരളത്തിലെ രാഷ്ട്രീയത്തിൽ നിന്നും പിന്തുണ ലഭിക്കുന്നു എന്നുള്ളതിന്റെ വ്യക്തമായ സൂചനയാണ് ശോഭാ സുരേന്ദ്രൻ നൽകുന്നത്. അങ്ങനെയുള്ളൊരു ചാനലിനെ കേരളത്തിന്റെ ജനങ്ങളുടെ മുന്നിൽ വെച്ച് തകർത്ത് കളയാൻ തക്കത്തുള്ള വാക്കുകളാണ് ഇന്ന് ശോഭാ സുരേന്ദ്രന്റെ വായിൽ നിന്നും കേട്ടിരിക്കുന്നത്. അങ്ങനെ കേരളത്തിലെ പുഴുക്കുത്തുകൾ ആരായാലും, അത് CPMന്റെ തലപ്പത്തുള്ളവരായാലും BJPയുടെ തലപ്പത്തുള്ളവരായാലും, ഇത്തരം കള്ളക്കച്ചവടക്കാർക്ക് ബ്ലേഡ് മാഫിയകൾക്കും കൂട്ടുനിൽക്കുന്നവരെ പുറത്തു കൊണ്ടുവരുവാനും അവരുടെ മുഖം വെളിച്ചത്ത് കാണിക്കാനുമുള്ള ഒരു യുദ്ധ പ്രഖ്യാപനം തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ നടത്തിയിരിക്കുന്നത്. ഇതൊരു പക്ഷേ BJPയുടെ കേന്ദ്ര നേതൃത്വം വരെ ചർച്ച ചെയ്യാനും സുരേന്ദ്രന്റെ കള്ള ഇടപാടുകൾ കണ്ടെത്താനുമുള്ള ഒരു യാത്രയിലേക്കാണോ എന്ന് പോലും സംശയിച്ചു പോകും. നമുക്ക് ശോഭാ സുരേന്ദ്രന്റെ ഈ വാക്കുകൾ കേട്ടു നോക്കാം.
സതീശൻ കേരളം വിട്ട് എവിടെയായിരുന്നു യാത്ര ചെയ്തിരുന്നത്? എന്താ മാധ്യമ സുഹൃത്തുക്കൾ കണ്ടുപിടിക്കാത്തത്? എന്താ ചോദിക്കാതിരുന്നത്? 4 മാസം എവിടെയായിരുന്നു സതീശൻ? ഞാൻ ഇന്നലെ പത്രസമ്മേളനത്തിൽ ചോദിച്ചില്ലേ? എന്താ ആ ചോദ്യം നിങ്ങൾ ആരും ചോദിക്കുന്നത് കണ്ടില്ലല്ലോ. സതീശൻ മറുപടി പറയുന്നതും എന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. അപ്പൊ അതവിടെ നിൽക്കട്ടെ. സതീശൻ പറഞ്ഞു, ശോഭ ചേച്ചി വളരെ നല്ല ആളാണ്. ശോഭ ചേച്ചിയോട് സഹതാപമുണ്ട്. എന്തിനാണ് സഹതാപം? ഭാരതീയ ജനതാ പാർട്ടിയുടെ തൃശൂർ ഓഫീസിലേക്ക് ശോഭാ സുരേന്ദ്രനെ കയറ്റണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഓഫീസ് അടച്ചിടാൻ പറഞ്ഞു എന്നാണ് വേറൊരു കഥ സതീശൻ പറയുന്നത്. ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന കേരള രാഷ്ട്രീയത്തിൽ എന്റെ പ്രസ്ഥാനത്തിന് വേണ്ടി ചോരയും നീരും കൊടുത്ത് ഈ പ്രസ്ഥാനത്തെ വളർത്തിയെടുത്ത എന്നെ ഏതെങ്കിലും ഒരു പാർട്ടി ഘടകത്തിന്റെ ഓഫീസ് വാതിലടച്ചിടാൻ ആരെങ്കിലും പറയുമെന്ന് മാധ്യമ സുഹൃത്തുക്കൾ വിശ്വസിക്കുന്നുണ്ടോ? അങ്ങനെ ആർക്കാ പറയാൻ സാധിക്കുക? സാധിക്കുന്നത് എങ്ങനെയാണ്? ഞാൻ എന്നും ഇങ്ങനെയാണ് എന്റെ പത്രസമ്മേളനം. എന്റെ പത്രസമ്മേളനങ്ങൾ ഞാൻ കരുതാറ് പ്രസ് ക്ലബിൽ ഒരു പത്രസമ്മേളനം നടത്തുക. എന്തിനാ പ്രസ് ക്ലബിൽ പത്രസമ്മേളനം നടത്തുന്നത്? പ്രസ് ക്ലബിൽ പൈസ അടച്ചിട്ടാണ് പത്രസമ്മേളനം. പ്രസ് ക്ലബ്ബ് വെച്ചിരിക്കുന്നത് എന്തിനാണ്? മാധ്യമ സുഹൃത്തുക്കളുടെ കൂടി വെൽഫെയറിന് വേണ്ടിയിട്ടാണ് പ്രസ് ക്ലബ്ബ്. അപ്പൊ പരമാവധി മാധ്യമ സുഹൃത്തുക്കൾ പ്രസ് ക്ലബിലേക്ക് വരാൻ തയ്യാറുണ്ടെങ്കിൽ ഞാൻ മനസ്സിൽ എപ്പോഴും പ്രിപ്പയർ ചെയ്യാറ് പ്രസ് ക്ലബിൽ പത്രസമ്മേളനം വെക്കാനാണ്. എന്റെ എല്ലാ പത്രസമ്മേളനങ്ങളുടെയും വിഷ്വൽസ് നിങ്ങളൊന്ന് എടുത്തു നോക്കുക. ഇടത്തും മലത്തും ആളുകളെ ഇരുത്തിയിട്ടാണോ ഞാൻ പത്രസമ്മേളനം നടത്താറ്? എനിക്ക് കേരളത്തിൽ എത്രയോ നാളായിട്ട് പറയാനുള്ള കാര്യങ്ങൾ ഒറ്റക്കിരുന്നു കൊണ്ട് പത്രസമ്മേളനം നടത്താൻ പ്രസ് ക്ലബിലേക്കും ഞാൻ വരാറുണ്ട്. നിങ്ങൾ വിളിക്കുന്ന ഇടങ്ങളിൽ ഞാൻ വരാറുണ്ട്. ഞാൻ വിളിക്കുന്ന ഇടങ്ങളിൽ നിങ്ങളും വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇതൊന്നും തെല്ലും എന്നെ അലോസരപ്പെടുത്തുന്ന ഒരു വസ്തുതയേ അല്ല. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു വിഷയം, ഇത് എംറാജ് എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്. ഇതാണ് എൻ്റെ മെയിൻ വിഷയം. എംറാജ് എന്ന് പറയുന്ന കമ്പനി മരമുറി കേസിലെ പ്രതിയായിട്ടുള്ള 3 സഹോദരന്മാരുടെ കമ്പനിയാണ്. ഈ company Emraj group international S.A.RL എവിടെയാ പ്രവർത്തിക്കുന്നത്? ആഫ്രിക്കയിലെ ഘാനയിലാണ് ഓഫീസ്. ആ ഓഫീസിലെ നമ്പർ എത്രയാണ്? +233 53 914 1800. ഇതാണ് ഘാനയിലെ office address number, phone number. അടുത്തത് എംറാജ് ഗ്രൂപ്പ് ബർഹാദ്. ബർഹാദിലാണ് മറ്റൊരു കമ്പനി പ്രവർത്തിക്കുന്നത്, മറ്റൊരു ഓഫീസ് പ്രവർത്തിക്കുന്നത്. അതെവിടെയാണ്? അത് മലേഷ്യ. മറ്റൊരു കമ്പനി മലേഷ്യയിലാണ്. അതിന്റെ ഫോൺ നമ്പർ എത്രയാണ്? +60 12 982 2922. മറ്റൊരു കമ്പനി എവിടെയാണ് പ്രവർത്തിക്കുന്നത്? Emraj group international CO.LLC. അതെവിടെയാണ് പ്രവർത്തിക്കുന്നത്? അതിന് യാതൊരു തരത്തിലുള്ള രേഖകളും ഇല്ല. GCC എന്ന് മാത്രമേ അതിനകത്തുള്ളൂ. Emraj enterprises private limited India. അതിന്റെ ഫോൺ നമ്പർ എത്രയാണ്? 9745671001. ഇതിനൊരു ഇമെയിൽ ID കൊടുത്തിട്ടുണ്ട്. ഈ എംറാജ് ഗ്രൂപ്പ് ഇന്റർനാഷണൽ എന്ന് പറയുന്ന ഈ കമ്പനിയിൽ ആരൊക്കെയുണ്ട്? ഈ കമ്പനിയിൽ ഈ രണ്ടു പേരുണ്ട്. ഈ രണ്ടു പേരാണ് ഈ കമ്പനിയിലുള്ളത്. മൂന്നാമത് അപ്പുറത്തെ പേജിലായതുകൊണ്ടാണ്. ഈ ആളെ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുണ്ടാകും.
അപ്പോ ഈ കമ്പനിയുടെ എല്ലാ വിവരങ്ങളും പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എന്തുകൊണ്ടാണ് വെബ്സൈറ്റിൽ നിന്ന് റിമൂവ് ചെയ്യപ്പെട്ടത്? എന്താ കാരണം? കാരണം കഴിഞ്ഞ ആലപ്പുഴ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കമ്പനിയുടെ കുചേലൻ, ഈ കമ്പനിയുടെ ഇന്നത്തെ ഒരു പ്രമുഖ ചാനലിന്റെ ഉടമസ്ഥനായിട്ടുള്ള, റിപ്പോർട്ടർ ചാനലിന്റെ ഉടമസ്ഥനായിട്ടുള്ള കുചേലൻ ഒരു ദിവസം കൃഷ്ണനെ കാണാൻ പോയി. കുചേലൻ കൃഷ്ണനെ കാണാൻ പോയി. തിരിച്ചു വന്ന് ഒരു രാത്രി ഇരുട്ടി വെളിക്കുന്നതിന് മുമ്പ് കുചേലൻ കുബേരനായിട്ട് മാറി. അങ്ങനെ കുചേലൻ കുബേരനായിട്ട് മാറിയപ്പോ ആ കുബേരന് കാണാൻ പോയ കൃഷ്ണന് ആരവാർഡ് കൊടുക്കുന്നു? കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു വലിയ അവാർഡ് കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ മഹാത്മാഗാന്ധിയേക്കാൾ വലിയ ആളാക്കിയിട്ട് ഉപമിക്കുകയാണ്. എന്താണ് അയാളുടെ പണി? അദ്ദേഹത്തിന്റെ പണി എന്ന് പറയുന്നത് ആളുകൾക്ക് വട്ടിപ്പലിശയ്ക്ക് പണം കൊടുക്കുകയാണ്. വട്ടിപ്പലിശയ്ക്ക് പണം കൊടുക്കും. പണം തിരിച്ചു കിട്ടാതായാൽ ആ ആരാണോ പണം വാങ്ങിയത് അവനെ ബ്ലേഡ് വെച്ച് അരിഞ്ഞരിഞ്ഞ് അവനെ ഇല്ലായ്മ ചെയ്യും. അങ്ങനെ വട്ടിപ്പലിശയ്ക്ക് പണം കൊടുക്കുന്ന കൃഷ്ണാവതാരം പൂണ്ടിട്ടുള്ള ഒരു വ്യക്തി ഈ കുചേലനുമായി കൈകോർത്ത് പിടിച്ചുകൊണ്ട് അറിയപ്പെടുന്ന പഞ്ചനക്ഷത്ര ഹോട്ടലുകളിലെ ഷെയറുകൾ ഈ കുചേലന്റെ ഭാര്യയുടെ പേരിൽ വരെ എഴുതി കൊടുത്തു. അതിന്റെ രേഖ ഞാൻ പുറത്തു കൊണ്ടുവരും. എന്താണ് കൃഷ്ണനും കുചേലന്റെ ഭാര്യയും തമ്മിലുള്ള ബന്ധം? എന്തുകൊണ്ടാണ് കുചേലന്റെ പേരിൽ ഷെയറുകൾ എഴുതി കൊടുക്കാതെ കുചേലന്റെ ഭാര്യയുടെ പേരിൽ 50% ഷെയറുകൾ എഴുതി കൊടുത്തത്? ഈ കണക്കുമായിട്ട് ഞാൻ എന്റെ മാധ്യമ പ്രവർത്തകരുടെ മുന്നിൽ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, കൈരളിയും റിപ്പോർട്ടർ ചാനലും കൂടി ഒരു വ്യത്യാസം ഉണ്ടാകണം എന്ന് കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു. കൈരളിയല്ല റിപ്പോർട്ടർ ചാനൽ. കൈരളിയും റിപ്പോർട്ടർ ചാനലും തമ്മിൽ ഒരു വ്യത്യസ്തത ഉണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നു. ഇത്രയും നീണ്ട കാലം മാധ്യമ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത 3 പേർ ഒരുമിച്ചിരുന്നു കൊണ്ട് ആ ചാനലിനകത്തിരുന്നു കൊണ്ട് ശോഭാ സുരേന്ദ്രന് സർട്ടിഫിക്കറ്റ് കൊടുക്കണമെങ്കിൽ എന്നെ മിനിമം മര്യാദയ്ക്ക് ഒരു ഫോൺ കോൾ വിളിച്ച് ചോദിക്കാനുള്ള മിനിമം മര്യാദ ആ ചാനലിന്റെ ഉടമസ്ഥൻ കാണിക്കണമായിരുന്നു. ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്നറിയുമോ? ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സതീശൻ എന്തടിസ്ഥാനത്തിലാണ് ഈ പാർട്ടിയെ ഒറ്റിക്കൊടുക്കാൻ തീരുമാനമെടുത്തത്? അതിന്റെ പിറകിൽ പ്രവർത്തിക്കുന്ന നിർണായക ശക്തികൾ ആരൊക്കെയാണ്? അത് പുറത്തു കൊണ്ടുവരാൻ ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി മതി. ദേശീയ തലത്തിൽ ഘാനയിലും അതുപോലെ തന്നെ GCC കൺട്രീസിലുമൊക്കെ വലിയ വലിയ സ്ഥാപനങ്ങളുണ്ട് എന്ന് വരുത്തി തീർത്തുകൊണ്ട് അവിടെ നിന്ന് കൊണ്ടുവന്ന പണമാണ് കേരളത്തിൽ ഒരു രാത്രി കൊണ്ട് ഈ ചാനൽ വാങ്ങാൻ വേണ്ടി ഞങ്ങൾ വിനിയോഗിച്ചത് എന്ന് പറഞ്ഞവരെ കൊണ്ട് ഈ പണം അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കുന്ന ഭീകരവാദികളുടെ പണമാണോ? ഈ പണം എങ്ങനെ അധ്വാനിച്ചുണ്ടാക്കിയതാണോ? ഈ പണം എവിടെ നിന്നാണ് സമാഹരിച്ചത്? ഇതൊക്കെ ചോദിച്ചുകൊണ്ടാണ് കേന്ദ്ര ഏജൻസിയെ സമീപിക്കും എന്ന് പറഞ്ഞിട്ടുള്ളത്. മെയിലായിട്ട് എൻ്റെ പരാതി ഇന്നലെ തന്നെ പോയിട്ടുണ്ട്. അതിൻ്റെ അടുത്ത നടപടിക്രമങ്ങളുമായിട്ട് ഞാൻ കേരളത്തിൽ മുന്നോട്ട് പോകും എന്നുള്ളതാണ് ഈ വിഷയത്തെക്കുറിച്ചുള്ള എൻ്റെ അഭിപ്രായം. മറ്റൊന്ന്, ഭാരതീയ ജനതാ പാർട്ടിയിൽ സമയം വരുമ്പോ ആ സമയത്തിനനുസരിച്ച് അതിൽ ചിലപ്പോ കുറെ കൂടുതൽ ചില ആളുകൾ പെട്ടെന്ന് വലിയ വലിയ ചുമതലകളിൽ വരും, ചില ആളുകൾക്ക് കാലതാമസം പിടിക്കും. അതൊക്കെ ഇപ്പൊ പറഞ്ഞു, എൻ്റെ പിറകിൽ ആരായിരുന്നു എന്ന് മാധ്യമ സുഹൃത്തുക്കൾ ചോദിച്ചപ്പോ മുകളിലേക്ക് ചൂണ്ടിക്കാട്ടിയിട്ട് പറഞ്ഞു എൻ്റെ പിറകിൽ ഈ ദൈവമായിരുന്നു എന്നാണ് പറഞ്ഞത്. ആ ദൈവം കണ്ണൂർക്കാരൻ വട്ടിപ്പലിശക്കാരൻ ദൈവമാണോ? ആ ദൈവം AKG സെന്ററിനകത്തിരിക്കുന്ന ദൈവമാണോ? ആ ദൈവം സൊസൈറ്റിയിൽ നിന്ന് ലോൺ കൊടുത്ത ദൈവമാണോ? ഇതെല്ലാം വഴി പോലെ. കാരണം എന്താണ്? എൻ്റെ പേരിനെ ഉപയോഗിച്ചുകൊണ്ട് പാർട്ടിക്കകത്തുള്ള തർക്കമുണ്ട് കൂടുതലെന്ന് വരുത്തി തീർത്തുകൊണ്ട് എൻ്റെ ചിലവിൽ പ്രസ്ഥാനത്തെ തകർക്കാൻ സതീശനല്ല മുത്തുപ്പട്ടരായാലും അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ ഇന്നലെ മാധ്യമ സുഹൃത്തുക്കളെ കണ്ടു. ഇനി സതീശനൊരു മറുപടി ഞാൻ പറയുന്നില്ല. കാരണം സതീശൻ വെറും നാവാണ്. സതീശന്റെ പിറകിലുള്ള ഈ തിരക്കഥ അത് AKG സെന്ററിൽ നിന്ന് ഉള്ളതാണ്.